നമസ്കാരം. നാട്ടിലേക്ക് മടങ്ങാനായി സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സൗദിയിൽ ഗർഭിണികളായ മലയാളി നഴ്സുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് സൗദിയിൽ കുടുങ്ങിയ തങ്ങളെന്നും തങ്ങളെങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണം എന്നുമാണ് ഇവരുടെ ആവശ്യം. റിയാദിൽ നിന്ന് മാത്രം നാട്ടിലേക്ക് മടങ്ങാനായി 80-ലധികം മലയാളി നഴ്സുമാരാണ് കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവരെ കൂടാതെ സൗദിയുടെ വിദൂര ഗ്രാമങ്ങളിൽ ജോലി ചെയ്തിരുന്ന നിരവധി ഗർഭിണികളായ നഴ്സുമാരും നാട്ടിൽ പോകാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും തങ്ങളെ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രവാസി സംഘടനയായ പ്ലീസ് ഇന്ത്യ മുഖേന പ്രധാനമന്ത്രിക്കടക്കം ഇവർ പരാതി നൽകി കാത്തിരിക്കുകയാണ്. കൂടാതെ തന്നെ സുപ്രീം കോടതി ഹർജിയും ഇവർ സമർപ്പിച്ചിട്ടുണ്ട്. നഴ്സുമാരിൽ കൂടുതൽ പേരും തൊഴിൽ കരാർ അവസാനിച്ച് ഫൈനൽ എക്സിറ്റിൽ മടങ്ങാൻ ഇരിക്കുന്നവരാണ് എന്നുള്ളതാണ്. സഹായിക്കാനോ പ്രസവ ശുശ്രൂഷയ്ക്കോ ആരുമില്ലാത്തതിനാൽ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണം എന്നാണ് ഇവർ അപേക്ഷിക്കുന്നത്. ഇതിനിടയിൽ വിമാന ടിക്കറ്റ് കുത്തനെ ഉയർത്തിയുള്ള നടപടികളും ഇവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായി ഇതിനെയും അവർ കണക്കാക്കുന്നു. വിമാന ടിക്കറ്റ് നിരക്കിൽ മൂന്നിരട്ടിയോളം വർധനവുണ്ടായേക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സാമൂഹിക അകലം ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ പാലിക്കാൻ യാത്രക്കാരുടെ എണ്ണം മൂന്നിലൊന്നായി ചുരുക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിനുവേണ്ടിയുള്ള കൂടിയാലോചനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര യാത്രാ നിരക്കിലും വലിയ വർധനവുണ്ടാകും എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾക്കനുസരിച്ച് വിമാനത്തിലെ 3 സീറ്റുകളുള്ള ഒരു നിരയിൽ ഒരാളെ മാത്രമേ ഇരുത്താൻ കഴിയൂ. Director General of Civil Aviation പുതിയ നിർദ്ദേശം ഇപ്പോൾ നൽകുന്നുമുണ്ട്. കേന്ദ്ര സർക്കാർ ഇടപെട്ട് നിരക്ക് വർധന ഒഴിവാക്കിയില്ല എങ്കിൽ വൻതുക തിരിച്ചുവരവിനായി ഓരോ പ്രവാസിയും നൽകേണ്ട ഒരു സാഹചര്യമുണ്ടാകും. വിമാന കമ്പനികൾ പലതും ഇപ്പോൾ നഷ്ടത്തിലാണ് ഓടുന്നത്. ആ നഷ്ടം സഹിച്ച് വീണ്ടും സർവീസ് നടത്താൻ ഇവർ തയ്യാറാകില്ല എന്നതിനാൽ തന്നെ നിരക്ക് വർധനവ് ഉറപ്പാണ്. ആഭ്യന്തര സർവീസുകളിലും ഈ നിരക്ക് വർധനവ് പ്രതിഫലിക്കും. പ്രവാസികളുടെ തിരിച്ചുവരവിന് കുറഞ്ഞ സീറ്റുകളുള്ള എയർബസുകൾക്കൊപ്പം തന്നെ 300-400 സീറ്റുള്ള വൈഡ് ബോഡി വിമാനങ്ങളും ഉപയോഗിക്കാനാകണം എന്നുള്ളതാണ്. ഇവ എണ്ണത്തിൽ കുറവാണ്. ദിവസം 17 മണിക്കൂറെങ്കിലും സർവീസ് നടത്തിയാലേ ഒരു വിമാനം ലാഭത്തിലാവുകയുള്ളൂ എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഇതെല്ലാം പ്രവാസികളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുന്ന വാർത്തയായി തന്നെ പുറത്തു വരികയാണ്. നിരവധി പേരാണ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്താനായി അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുന്നത്. 5 ലക്ഷത്തോളം പേരാണ് നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ വളരെ ആശങ്കാജനകമായ ഒരു വാർത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരികയാണ്. കേരളം ഉന്നയിച്ച മാനദണ്ഡങ്ങളൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, അത്തരത്തിൽ ആളുകളെ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് വെറും 2 ലക്ഷം വരുന്ന ആളുകൾ മാത്രമേ തിരിച്ചെത്തൂ എന്നുള്ളതാണ്. അവരുടെ കാര്യങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും പരിഗണനയിലെടുത്തിരിക്കുന്നത്. കേന്ദ്രം പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്നുള്ളത് അടിയന്തരമായി നാട്ടിലെത്തേണ്ട ആളുകളുടെ കാര്യവും അതുപോലെ തന്നെ വിസ കാലാവധി തീരുന്നവരുടെ കാര്യവും മാത്രമാണ് പരിഗണിക്കുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.